ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വെറും കായും പയറും കൊണ്ട് നമുക്ക് സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വിഭവം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട. രണ്ട് കായും അതുപോലെ ഒരു കപ്പ് പയറും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കൂട്ടാൻ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതിന് എന്താണ് ഒത്തിരി പച്ചക്കറികളോ ഒന്നും വേണ്ട. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ പച്ചക്കറികളൊന്നും ഇല്ലെങ്കിൽ ഈ കായും പയറും വെച്ച് തന്നെ അടിപൊളി ഒരു സൂപ്പർ ടേസ്റ്റിൽ ഒരു എരിശ്ശേരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു കായൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ കാ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുകയാണേ. സാധാരണ എരിശ്ശേരികൾ വയ്ക്കുന്ന കൂട്ട് തന്നെയാണ് വെക്കുന്നത്. പക്ഷേ ടേസ്റ്റിൽ വെച്ച് നോക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കായും പയറും കൂടെ ചേർത്തിട്ടുള്ള എരിശ്ശേരി. സാധാരണഗതിയിൽ നമ്മൾ വൻപയർ ഇട്ടിട്ടും erissery വയ്ക്കാറുണ്ട്. പക്ഷേ കൂടുതൽ ടേസ്റ്റ് ചെറുപയർ ഇട്ടിട്ട് വെക്കുമ്പോഴാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കി നോക്കേണ്ടത് തന്നെയാണ്. നേരത്തെ തന്നെ കപ്പയ്ക്കയുടെ erissery ഇട്ടിട്ടുണ്ടായിരുന്നു, കപ്പയ്ക്കയുടെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ്, പിന്നെ ചെറിയ ചില മാറ്റങ്ങളുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതൊരു പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് അരയ്ക്കാനുള്ള അരപ്പിൻ്റെ ആ ഒരു ഇതൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതാ കായൊക്കെ നല്ലതുപോലെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കായും പയറും കൂടെ erissery വെക്കാൻ കുക്കറിലാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 5-6 വിസിലെങ്കിലും വേണ്ടി വരും കേട്ടോ. ഈ ഒരു കായും അതുപോലെ പയറും ഒക്കെ വെന്ത് വരാൻ ഒരു 5-6 വിസിലെങ്കിലും വേണ്ടി വരും. ഇനി പിന്നെ ഒരു കാര്യമുണ്ട്, ഓരോ കുക്കറിനും ഓരോ കണക്കാണല്ലോ. അപ്പോൾ എൻ്റെ ഇവിടെയൊക്കെ ഇരിക്കുന്ന കുക്കറിന് എനിക്ക് തോന്നുന്നു ഒരു 5-6 വിസിലെങ്കിലും വേണ്ടി വരും. കായൊക്കെ നന്നായി വെന്തുടയണ്ടേ, അപ്പോൾ അത്രയൊക്കെ വേണ്ടി വരും. അപ്പോൾ കായൊക്കെ ദാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളകും കൂടെ നെടുകെ കീറി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2 പച്ചമുളക് നെടുകെ കീറി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, ആ ഒരു എരിവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇട്ട് പച്ചമുളകും കൂടി ഇട്ട് ഇത് കുക്ക് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു പച്ചമുളകിൻ്റെ എരിവും കൂടെ ആ ഒരു കായിലൊക്കെ പിടിക്കും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. കുക്കറിലേക്ക് ഞാൻ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പയറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു കപ്പോളം പയറാണ് എടുത്ത് വച്ചിരിക്കുന്നത്. 2 കായ്ക്ക് 1 കപ്പ് പയർ, അതാണ് ഇവിടുത്തെ കണക്ക് കേട്ടോ. അതായത് പയറ് കൂടുതലും കാ കുറവുമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പയറ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. പയറ് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ആ ഒരു പയറ് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി, ഒത്തിരി വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഞാൻ ഏകദേശം ഇവിടെ ഒരു കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം 1 സ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അധികം ചേർക്കണ്ട, പിന്നീട് നമ്മൾ അരപ്പൊക്കെ കലക്കിയതിന് ശേഷം നോക്കിയിട്ട് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി അടുത്തായിട്ട് ഞാൻ മഞ്ഞപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞപ്പൊടി ഏകദേശം ഒരു 1/4 സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ വെയിറ്റൊക്കെ വെച്ച് നന്നായി അടച്ച് ഒരു 5-6 ഫിസിൽ കേൾപ്പിക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 5-6 ഫിസിലോളം ഞാനിവിടെ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെ തന്നെ വേണം കേട്ടോ. പറയാൻ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായി വേവണം. പയറായിരുന്നാലും നല്ല പായസം പോലെ വേവണമെന്നൊക്കെ പറയും പോലെ നല്ല പായസം പോലെ ആവണം പയറും ആയിരുന്നാലും കായായിരുന്നാലും. അപ്പോൾ കാ വെന്തില്ല എന്നുണ്ടെങ്കിൽ ഉടച്ചും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. കാര്യം അങ്ങനെ ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ടേസ്റ്റ്, ആ ഒരു എരിശ്ശേരിയുടേതായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ 6 ഫിസിൽ അടിച്ചാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ വെള്ളം ഉണ്ടോയെന്ന് ശ്രദ്ധിച്ചോളുക. വെള്ളം നമ്മൾ 1 കപ്പ് വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ഈ ഒരു മെഷർമെൻറ്റിന് 1 കപ്പ് വെള്ളം മതി കേട്ടോ. അപ്പോൾ അതാ ഫിസിൽ വന്നിട്ടുണ്ട്. ഇതുപോലെ 6 ഫിസിലാണ് ഞാൻ കേൾപ്പിച്ചത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പയർ വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായി നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ എനിക്ക് വീഡിയോ എടുത്തപ്പോൾ ഒരു അബദ്ധം പറ്റി. ഞാൻ വലിയ കാര്യത്തിൽ ക്യാമറയൊക്കെ ഓണാണെന്ന് വിചാരിച്ചിട്ട് മിക്സിയുടെ ജാറിൽ തേങ്ങയൊക്കെ ഇട്ട് അരപ്പ് കൂട്ടിയായിരുന്നു. കൂട്ടി അരച്ചതിന് ശേഷമാണ് മനസ്സിലായത് ക്യാമറ ഓണാക്കാതെയാണ് ഞാനിത് ചെയ്തതെന്ന്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ക്ലിപ്പ് ഇതിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ക്ഷമിക്കുക. പക്ഷേ ഞാൻ ഈ ഒരു അരപ്പിൻ്റെ ആ ഒരു കണക്കുകളും മെഷർമെൻറ്റും ഒക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇതൊന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിൽ അരച്ച് ചേർത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരമുറി നാളികേരം, 1 സ്പൂൺ നല്ല മുളക്. നല്ല മുളകെന്ന് പറയുമ്പോൾ സാധാരണ മുളക് പൊടിയാണ്, എരിവുള്ള മുളക് പൊടിയാണ്, കാശ്മീരി മുളകല്ല. അത് 1 സ്പൂൺ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ സ്പൂൺ ജീരകം, ആവശ്യത്തിന് കറിവേപ്പില, ഒരല്ലി വെളുത്തുള്ളി, ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. ഇത് നന്നായി അരച്ച് പേസ്റ്റാക്കി കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്തത്. വെള്ളം എന്തിനാണ് ചേർത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ പയറും കായും കൂടെ വേവിക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് വെള്ളം മാത്രമാണ് ഒഴിച്ചത്. അപ്പോൾ അത് 6 വിസിലോളം കേട്ടപ്പോഴത്തേക്കും അതങ്ങ് വെന്ത് വറ്റിയായിരുന്നല്ലോ. അപ്പം നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ച് അരപ്പ് കൂട്ടിയെന്നേ ഉള്ളൂ കേട്ടോ. അതാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതാ വെള്ളം എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു മിക്സി കഴുകിയ വെള്ളവും പിന്നെ കുറച്ചല്പം ഒരു എത്ര പറയണ്ടേ മെഷർമെൻറ്റ് പറയുകയാണെങ്കിൽ ഒരു 1/4 ഗ്ലാസോളം വെള്ളം അത്ര മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒത്തിരിയൊന്നുമല്ല, ഒരു 1/4 ഗ്ലാസ് വെള്ളം, അപ്പം അത്രയും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. നമുക്കതിലേക്കുള്ള താളിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കതിലേക്ക് കടുക് താളിച്ചിടാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാവുമ്പോഴേക്കും നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ കടുക് താളിച്ചെടുക്കുമ്പോൾ ഉഴുന്നുപരിപ്പും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ കടുക് താളിക്കുന്നത്. അപ്പോൾ പ്രത്യേക മണവും ആ ഒരു രുചിയും ഒക്കെ ആയിരിക്കും. അപ്പോൾ അതാ ഞാൻ പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും കടുക്, വറ്റൽമുളക്, കറിവേപ്പില, അതുപോലെ ഉഴുന്നുപരിപ്പ്, ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇടുന്നത് ഉഴുന്നുപരിപ്പാണ്. കടുക് ആദ്യമേ ഇട്ട് കൊടുക്കരുത്, കാര്യം കടുക് ആദ്യം പൊട്ടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉഴുന്നുപരിപ്പ് ഇട്ട് ഇതെല്ലാം മൂത്തതിന് ശേഷം മാത്രം കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുണ്ട് കേട്ടോ. അപ്പോൾ അത് ദയവ് ചെയ്ത് ക്ഷമിക്കുക. ഞാൻ ക്യാമറ ഓണാക്കി എന്ന് വിചാരിച്ച് എടുത്ത ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ ചില ചില ക്ലിപ്പിങ്സ് ഒന്നും ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്ക് നിങ്ങൾ എന്നോട് ക്ഷമിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ദാ ഞാൻ കടുക് താളിക്കുകയാണ്. അപ്പോൾ ഇതൊരു നല്ല മണവും നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടമാവും. ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് കടുക് താളിക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ അരപ്പ് കൂട്ടിയപ്പോഴത്തേക്കും മുളക് പൊടി ഇട്ടില്ലേ, മുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിലും അരയ്ക്കാവുന്നതാണ് കേട്ടോ. പച്ചമുളകോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു എന്താ അതിൻ്റെ പേര്, മണക്കുന്ന മുളകില്ലേ, ഉണ്ടമുളക് എന്ന് പറയുന്ന ആ മുളകോ ഒക്കെ നിങ്ങൾക്ക് അരച്ച് ചേർക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് മുളക് പൊടി ഞാൻ ചേർത്തത്. അപ്പോൾ അതൊക്കെ ഇട്ട് അരപ്പ് തയ്യാറാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ ഞാൻ കടുക് താളിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല മണവും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. നമ്മുടെ എരിശ്ശേരി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറികളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും കൂടി ചെയ്യുക. പുതിയൊരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്, ഹൈപ്പ്. ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ല നല്ല പാചക വീഡിയോകളും നല്ല നല്ല അറിവുകളും നല്ല നല്ല യാത്രാ വിവരണങ്ങളും ഒക്കെയായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.